കൈരളി ബുക്സ് മെഗാ ഓണം പുസ്തകോത്സവവും സാംസ്കാരികോത്സവവും കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ പുരോഗമിക്കുന്നു. ചൊവ്വാഴ്ച രാജൻ കോരമ്പേത്തിന്റെ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. എ ഐ വൈ എഫ് മുൻ സംസ്ഥാന സെക്രട്ടറി മഹേഷ് കക്കത്ത് പ്രകാശന കർമ്മം നിർവഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ വിനോദ് പയ്യട പുസ്തകം ഏറ്റുവാങ്ങി.
എല്ലാ കാലത്തും കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, സി പി ഐയുടെ നേതൃത്വത്തിലുള്ള ആ ഗവൺമെന്റിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്ന അവസരങ്ങളിലെല്ലാം നമ്മൾ മുന്നിലേക്ക് കടന്നു വരുന്ന രണ്ട് എങ്കിൽ എന്ന് പറയുന്ന, ആ ഗവൺമെന്റ് അന്ന് അധികാരത്തിൽ വന്നിരുന്നില്ല എങ്കിൽ എന്ന് വളരെ സത്യത്തിൽ നമുക്കിന്ന് അങ്ങനെ ചരിത്രത്തെ ആ നിലയിൽ നോക്കിക്കാണുന്നതിൽ വലിയ അർത്ഥമില്ല. പക്ഷേ എങ്കിലും ചില അവസരത്തിലെങ്കിലും നമ്മളങ്ങനെ ചിന്തിച്ചു പോകും. ഇന്ന് കാണുന്ന കേരളത്തിന്റെ നാനാവിധത്തിലുള്ള വികസനത്തിന് അടിത്തറയിടുന്നതിൽ, കേരളത്തിന്റെ ഒരു ജനാധിപത്യ സംസ്കാരത്തെ അരക്കിട്ടുറപ്പിക്കുന്നതിലെല്ലാം ആ ഗവൺമെന്റ് വഹിച്ച പങ്ക് വളരെ വലുതാണ്.
പ്രകാശന ചടങ്ങിൽ ടി കെ ഡി മുഴപ്പിലങ്ങാട് അധ്യക്ഷനായി. അഡ്വക്കേറ്റ് അഹമ്മദ് മാണിയൂർ, രാജൻ കോരമ്പേത്ത് എന്നിവർ സംസാരിച്ചു. ഒ അശോക് കുമാർ സ്വാഗതവും പി കെ വിജു നന്ദിയും പറഞ്ഞു. ഇന്ന് വൈകിട്ട് പ്രവാസം എഴുത്തുജീവിതം എന്ന വിഷയത്തിൽ പാനൽ ചർച്ച നടക്കും. ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് ഉദ്ഘാടനം ചെയ്യും. സെപ്റ്റംബർ പതിമൂന്ന് വരെ നടക്കുന്ന പുസ്തകോത്സവത്തിൽ പത്ത് മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. കൂടാതെ എല്ലാ പ്രസാധകരുടെയും പുസ്തകങ്ങളും ലഭ്യമാകും. innariyan Kannur.
Emmanuel silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽ ഇ ഡി ടി വി. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.